Hi dears, it's me Sruthy Nabeel. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഓണത്തിൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് 2 ദിവസത്തെയും കൂടിയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഒറ്റ വ്ളോഗാക്കിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഞങ്ങളിപ്പം ഉത്രാടനാളത്തെ വീഡിയോ ആണ് കേട്ടത്. ഉച്ച ടൈമാണ്. ഞങ്ങളപ്പോൾ ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടിയിരിക്കുവാണ്. അപ്പം നാളത്തെ സദ്യക്ക് എന്തൊക്കെ വേണം, അതിനെന്തൊക്കെ പച്ചക്കറികൾ വേണം എന്നൊക്കെ ഞാൻ എഴുതിക്കൂട്ടി ഇങ്ങനെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ മറക്കാതിരിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ എഴുതി കൊണ്ടുപോയിട്ടും വലിയ പ്രയോജനമൊന്നുമില്ല കേട്ടോ. വീട്ടിലോട്ട് വന്നു കഴിഞ്ഞ് ഞാനൊരു അയ്യോ വിളിയുണ്ട്, അയ്യോ അത് മറന്നു പോയല്ലോ എന്ന്. അതുപോലെ തന്നെയാണ് മറന്നു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയത് ഒരു ഉച്ച സമയത്തായതുകൊണ്ട് തന്നെ നല്ല വെയിലുണ്ടായിരുന്നു, നല്ല പൊടിക്കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റെയിനുവിനാണെങ്കിൽ ഈ സമയത്ത് ഇറങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മടിയാണേ. ചൂടെടുക്കണമെന്ന് പറഞ്ഞ് നിൽക്കുക. അവനെ പറഞ്ഞിട്ടും കാര്യമില്ല കേട്ടോ. കണ്ണ് നോക്കി തുറക്കാൻ പോലും പറ്റത്തില്ല, ഇങ്ങനെ എന്താ ബ്ലറായിട്ട് ഇങ്ങനെ നിൽക്കും. അതുപോലെയാണേ. പിന്നെ നല്ല കാറ്റുണ്ടായിരുന്നു. ഇനി എല്ലാം കഴിഞ്ഞ് അകത്തോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാലോ ഫുള്ള് ഇരുട്ട് മൂടി ഇങ്ങനെ നിൽക്കും കേട്ടോ കുറേ നേരത്തേക്ക്. അങ്ങനെ ഞങ്ങളിതേ നേരെ ലുലുലോട്ട് വന്നിട്ടുണ്ട്. ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പോയിട്ട് വരണം, ഓഫീസിലോട്ട് പോകേണ്ട സമയം ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ട് ഞങ്ങൾ നേരെ പോയത് ഡ്രസ്സിൻ്റെ സെക്ഷനിലോട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ എനിക്ക് ഡ്രസ്സ് കുറേ എണ്ണം സെലക്ട് ചെയ്ത് തന്നു. എനിക്ക് ഡ്രസ്സ് കൂടുതൽ സെലക്ട് ചെയ്ത് തരുന്നത് ആളാണ് കേട്ടോ. എവിടെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ കുറേ ഡ്രസ്സുകൾ കൊണ്ടുവന്ന് ഇങ്ങനെ തരും. എന്നിട്ട് ഇട്ട് നോക്കിയിട്ട് അതിലേതെങ്കിലും ഒരെണ്ണം എടുക്കും. അപ്പോൾ അതിലിട്ട് നോക്കിയിട്ട് ഒരെണ്ണം ഇഷ്ടപ്പെട്ടു, അതെടുത്തായിരുന്നേ. പിന്നെ പച്ചക്കറികളുടെ സെക്ഷനിലോട്ട് വന്നു. പിന്നെ ആവശ്യത്തിന് വേണ്ട പച്ചക്കറികളൊക്കെ എടുത്ത് പോന്നു കേട്ടോ. പിന്നെ പായസം ഞങ്ങൾ പ്ലാൻ ചെയ്ത് പാലട വെക്കാന്നാണ്. അങ്ങനെ പാലട മിക്സ് വാങ്ങിക്കില്ല കേട്ടോ, അടയായിട്ടാണ് ഞങ്ങൾ മേടിക്കാറ്. അങ്ങനെ അതൊക്കെ അവിടെ വെച്ച് ഞങ്ങൾ മേലോട്ടൊന്ന് കിഡ്സിൻ്റെ സെക്ഷനിലോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഒന്ന് മേലോട്ട് പോയായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഒന്ന് എടുത്തുതരാൻ പറഞ്ഞപ്പോൾ നല്ലവനായ എൻ്റെ ഭർത്താവ് അവിടെ വീഡിയോയും പിടിച്ച് അവിടെ അങ്ങനെ നിന്നു. ഭയങ്കര ആത്മാർത്ഥത കൂടുതലാണ്. അങ്ങനെ അതും കഴിഞ്ഞ് ഞങ്ങൾ നേരെ പിന്നെ ഒട്ടും വിചാരിക്കാത്തൊരു പോക്കായിരുന്നു കേട്ടോ നെസ്റ്റോലോട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ കഴിഞ്ഞ വീഡിയോയിൽ നെസ്റ്റോയിൽ പൂക്കളൊക്കെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു പൂക്കളിടാനൊക്കെ ആയിട്ടെന്ന്. അപ്പോൾ പറഞ്ഞു നമുക്ക് ലുലുലും കൂടി നോക്കി നോക്കാം, ചിലപ്പം ലുലുവിൽ കുറവാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ലുലുവിൽ പോയി നോക്കിയപ്പോൾ ഉണ്ടടാ അവിടെ ഫുള്ള് നല്ല എന്താ പറയുക ഒക്കെ ചീഞ്ഞിരിക്കുകയാണേ, ഒക്കെ നാശമായിപ്പോയി. അപ്പോൾ ഞങ്ങൾ നേരെ നെസ്റ്റോയിലോട്ട് വന്ന് കുറച്ച് പൂവൊക്കെ മേടിച്ചു തന്നു കേട്ടോ. എണ്ണി എണ്ണിയിട്ടാണ് കേട്ടോ പൂവ് എടുത്തായിരുന്നത്, നല്ല വില ആയതുകൊണ്ട് തന്നെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് വന്നു. ആസ് യൂഷ്വൽ ദേ ഞാൻ പുളിഞ്ചി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. എല്ലാ ഓണത്തിനും വിഷുവിൻ്റെയും തലേദിവസമുള്ള ഒരു കലാപരിപാടിയാണ് കേട്ടോ ഇതിവിടെ. തലേദിവസം ഉണ്ടാക്കി വെക്കും.
പുളിഞ്ചി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിലോട്ട് ആദ്യം എണ്ണ ഒഴിച്ചു. പിന്നെ എണ്ണ ചൂടായി വന്നപ്പം ഇഞ്ചി, ചെറിയുള്ളി, പച്ചമുളക്, വേപ്പില ഇതിട്ടിട്ട് നല്ലപോലെ ബ്രൗൺ കളറാവുന്ന വരെ വഴറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുത്തു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇച്ചിരി കായം പൊടി. എന്നിട്ട് അതും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പുളി പിഴിഞ്ഞൊഴിച്ചു. പിന്നെ അത് കുറച്ച് നേരം ഒന്ന് ഇളക്കി ഒന്ന് കുറുകി വരുമ്പോൾ ഇച്ചിരി ശർക്കര, ഞാനൊരു 6 ടേബിൾ സ്പൂൺ ശർക്കരയാണ് കേട്ടോ ഇതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. ഞാൻ കറക്റ്റായിട്ട് പറയാത്തത്, എനിക്ക് എല്ലാത്തിനും ഒരു കൈ അളവുണ്ട് കേട്ടോ, അതാണ് ഞാൻ കറക്റ്റായിട്ട് അളവ് പറയാത്തത്. അങ്ങനെ അത് കുറേ നേരം ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് കുറുകി വരുന്നവരെ എങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കിക്കൊണ്ടിരിക്കണമെന്നൊന്നുമില്ല, അങ്ങനെ വെച്ചിരിക്കുക. എന്നിട്ട് ദേ ഇതാണ് കേട്ടോ എൻ്റെ പുളിഞ്ചി. പുളിഞ്ചി അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഇച്ചിരി ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അത് കുറച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കുറുകി ഇച്ചിരി കൂടി ഒന്ന് കട്ട് ചെയ്ത് വരും കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളിതേ പൂക്കളിടാൻ വന്നിരുന്നു കേട്ടോ. പൂക്കളിടാൻ വന്നിരുന്നിട്ട് റെയിനുവിൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ പൂക്കളം. കാരണം നാട്ടിലോട്ട് വിളിക്കുമ്പോൾ വീട്ടിൽ പൂക്കളിട്ടിട്ട് കാണിച്ച് കൊടുക്കുമ്പോൾ എപ്പോഴും പറയും ഞങ്ങളുടെ വീട്ടിലില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ എന്നോട് ചോദിക്കും പാർക്കിൽ പോയിട്ട് പൂ പൊട്ടിക്കാന്നൊക്കെ. ഇവിടെ അങ്ങനെ പോയിട്ട് പാർക്കിലൊന്നും പോയിട്ട് അങ്ങനെ പൊട്ടിച്ച് കൊണ്ടുവരാനൊന്നും പറ്റത്തില്ലല്ലോ. അത് കാരണം പാർക്കിൽ പോകുമ്പോൾ പൊട്ടിക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറ്റിച്ച് നിർത്തിയേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ അറിയത്തില്ല ഇതെന്താ സംഭവം. അപ്പോൾ എന്നോട് ചോദിക്കുന്നുണ്ട് ഇതെന്താ ഇവിടെ ഇങ്ങനെ ഇടണേന്നൊക്കെ വന്നിട്ട് സംശയം ചോദിക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് പൂക്കളിടന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം പിന്നെ പറഞ്ഞു തുടങ്ങി ഇത് എന്തിനാ താഴെ ഇടണേന്ന് ചോദിച്ചിട്ടായി പിന്നെ അടുത്ത അംഗം താഴെ ഇട്ടിട്ട് നശിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടേ. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ അവനും കൂടിയിട്ട് ഞങ്ങളുടെ കൂടെ പൂക്കൾ, അവൻ്റെ സംശയങ്ങൾ ഒരു വഴിക്ക് അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ കൂടെ അവനും കൂടി പൂക്കളിടാൻ. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കിന് ആശാൻ അലമ്പാക്കി തുടങ്ങിയപ്പോൾ നൈസായിട്ട് അതിനെ പിടിച്ച് ഇച്ചിരി മാറ്റിയിരുത്തി കേട്ടോ. അങ്ങനെ ഞങ്ങൾ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്ക് അത്രയ്ക്ക് കാര്യമായിട്ട് അങ്ങനെ ഡിസൈൻ വരച്ച് ചെയ്യാനൊന്നും അറിയത്തില്ല. എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിക്ക് ചെറിയൊരു കളമൊക്കെ ഇട്ടു കേട്ടോ. കഴിഞ്ഞ് വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരുത്തൻ അങ്ങോട്ട് കടന്നത് അതേ കൂടെ കാക്കാലി വെച്ചിട്ട് എനിക്കാണെങ്കിൽ ദേഷ്യം വന്നത് കണ്ടപ്പോൾ എങ്ങാനും ഇതെങ്ങാനും നശിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ കഷ്ടകാലാന്നൊക്കെ പറഞ്ഞു ഞാൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് ഞാൻ നാളത്തെ ഫുഡിൻ്റെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നാളെ നേരെ എണീറ്റ് വന്ന് അത് കുക്ക് ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടില്ല. അപ്പോൾ അത് ഞാൻ തലേ ദിവസം തന്നെ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കിടന്നപ്പോൾ സമയം ഏതാണ്ട് 1:30 2 മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റെയിനും ഉറങ്ങാണ്ട് റെയിനും ഇങ്ങനെ പിന്നാലെ നടക്കായിരുന്നു, എന്തൊക്കെയാണ് ചെയ്യണേ എന്തൊക്കെ എടുക്കണേന്ന് അറിയാൻ വേണ്ടിയിട്ട്.
പിന്നെ അതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഇപ്പം എനിക്ക് എണീറ്റ് വന്നിട്ട് ദേ ക്യാബേജൊക്കെ നല്ല നല്ല ഭംഗിയിൽ അരിഞ്ഞ് തരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഗ്യാസ് തീർന്നായിരുന്നു. അല്ലെങ്കിലും ഈ ഫ്രൈഡേ ദിവസങ്ങളിലാണ് കേട്ടോ ഇവിടെ ഗ്യാസ് തീരുന്നത്. പിന്നെ എന്തോ ഒരു ഭാഗ്യത്തിന് വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്കിനും ഒരു 10-20 മിനിറ്റ് ആയപ്പോഴത്തേക്കിനും കൊണ്ടുവന്ന് തന്നായിരുന്നു കേട്ടോ. അത് കാരണം പിന്നെ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ നല്ലപോലെ ലേറ്റ് ആയേനെ. അങ്ങനെ ഞാൻ എൻ്റെ ഒരുവിധം കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കറികൾ സാമ്പാർ ഉണ്ടായിരുന്നു, പിന്നെ സാമ്പാർ, അവിയൽ, കാളൻ, പിന്നെ ഒരു മസാലക്കറി, ഗ്രീൻ ബീൻസ് മസാലക്കറി ഉണ്ടല്ലോ അത്, പിന്നെ ക്യാബേജ് തോരൻ, പുളിഞ്ചി, പപ്പടം, പിന്നെ ചിപ്സ് ഞാൻ കായ മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ തന്നെ വറുക്കുകയാണ് ചെയ്തത്. അത്രയൊക്കെയായിരുന്നു കേട്ടോ കറികൾ. ഇതിലെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് അല്ലേ, എല്ലാം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ എൻ്റെ കുക്കിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞ് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ കിച്ചണിലോട്ട് കയറിയത്. കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും നല്ലപോലെ വിയർത്ത് മുഷിഞ്ഞു. അപ്പം ഒന്ന് ഫ്രഷായിട്ട് പോയിട്ട് ഫുഡ് കഴിക്കണൊക്കെ മുന്നേ ഒന്ന് പോയിട്ട് ഫ്രഷായി പിന്നെ കുറച്ച് ഫോട്ടോസും കൂടിയൊക്കെ എടുക്കണമായിരുന്നു. ഇന്ന് പിന്നെ ഞങ്ങൾ എവിടേക്കും പോകണില്ല കേട്ടോ. ഇന്ന് നല്ലൊരു വൈബായിരുന്നു. കാരണം ഫ്രൈഡേയും കൂടി ആയതുകൊണ്ടേ നമുക്ക് എന്താ പറയുക, ഒറ്റപ്പെട്ടൊരു ഫീലില്ലായിരുന്നു വീട്ടിൽ. അല്ലെങ്കിൽ എല്ലാ ഓണത്തിനും വിഷുവിനൊക്കെ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് കരയും, ആരുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എനിക്കിന്ന് ആരും മിസ് ചെയ്തില്ല, ആരും വീട് നാടൊന്നും എനിക്ക് മിസ് ചെയ്തില്ലായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തായിരുന്നു. സദ്യ ഉണ്ടാക്കണ സമയത്താണെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലും ഒക്കെ ഭയങ്കരമായിട്ട് അത് എൻജോയ് ചെയ്തായിരുന്നെന്ന് തോന്നുന്നുണ്ട്. ഞാൻ അത്രയും കൂടെ ഇന്ന് വിഷമിച്ചൊന്നുമില്ല. അല്ലെങ്കിൽ നാട് മിസ് ചെയ്യൽ, വീട് മിസ് ചെയ്യലെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന് കരയും. പക്ഷേ ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ തിരുവോണത്തിൻ്റെ അന്ന്. പക്ഷേ ഉത്രാടത്തിൻ്റെ അന്ന് ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും ഓക്കെ ആയിരുന്നു കേട്ടോ. ഹാപ്പി ആയിരുന്നു, ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞാനൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ല എനിക്ക് പൂക്കളിടാനൊക്കെ ആയിട്ട് പറ്റും ഇവിടെ വന്നിട്ട് എന്നൊക്കെ. അതൊക്കെ പറ്റി. പിന്നെ ഫുൾ ഹാപ്പി ആയിരുന്നു കേട്ടോ, ഫുൾ ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞതേ ഫുഡൊക്കെ എടുത്തു കൊണ്ടുവരാണ്. അപ്പം ഞാനെല്ലാം കൊണ്ടുവന്ന് വെക്കണ കണ്ടപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ എടുത്ത് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഇലയൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ വിളമ്പാൻ നേരം ആദ്യം കറികളൊക്കെ വിളമ്പിയിട്ടാണല്ലോ ചോറ് വിളമ്പാം. എനിക്ക് മണ്ടത്തരം പറ്റിപ്പോയതാണ്, ആദ്യം ചോറ് വിളമ്പിയിട്ടാണ് ഞാൻ കറികളൊക്കെ വിളമ്പിയത്. പിന്നെ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പം ഞങ്ങളങ്ങനെ മൂന്നാളും ഒരു ഇലയിൽ സദ്യ കഴിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. റെയിനും അങ്ങനെ ഇരുന്നൊന്നുമില്ല, അവൻ എണീറ്റ് പോക്കും കളിയൊക്കെ ആയിരുന്നു. പിന്നെ അവന് വേറെ ഇല വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ വെച്ച് കൊടുത്തു. അവൻ ഇങ്ങനെ കാര്യമായിട്ട് വിളമ്പി തരാനും ഞങ്ങൾക്ക് എടുത്ത് തരാനൊക്കെ ആയിട്ടുള്ള എടുത്ത് തരാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുമായിരുന്നു കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിരുന്നു. നല്ല പോലെ എൻജോയ് ചെയ്തു, നല്ല പോലെ സന്തോഷിച്ചു. മസ്കറ്റിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയും സന്തോഷത്തോട് കൂടിയിട്ട് ഓണം ഇതുപോലെ ഇങ്ങനെ ആഘോഷിക്കുന്നത്. ഒത്തിരി സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. Thank you, love you all.